നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ ഇസ്ര മിറാജ് പ്രമാണിച്ച് പൊതു അവധി പ്രഖ്യാപിച്ചു. സിവിൽ സർവീസ് കമ്മീഷനാണ് അവധി പ്രഖ്യാപിച്ചത്. ജനുവരി 30 വ്യാഴാഴ്ച മുതൽ ഫെബ്രുവരി 1 ശനിയാഴ്ച വരെയാണ് അവധി. 3 ദിവസത്തെ പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനുവരി 27 തിങ്കളാഴ്ചയാണ് ഇസ്ര മിറാജ്. എന്നാൽ കുവൈത്തി മന്ത്രിസഭാ തീരുമാനം അനുസരിച്ച് അവധി വ്യാഴാഴ്ചയിലേക്ക് മാറ്റുകയായിരുന്നു. ബഹ്റൈൻ ദേശീയ ഫുട്ബോൾ ടീമിന് രാജ്യത്തിന്റെ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ സൽമാൻ രാജകുമാരൻ 2 ലക്ഷം ദിനാർ പാരിതോഷികം പ്രഖ്യാപിച്ചു. രാജ്യത്തിന് അഭിമാനം നേടിക്കൊടുത്തതിലൂടെ ഫുട്ബോൾ ടീമിന്റെ അർപ്പണബോധത്തിനും കഠിനാധ്വാനത്തിനുമുള്ള അംഗീകാരമായിട്ടാണ് ഈ തുക പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10,000 ഇൻഫ്ലുവൻസേഴ്സിനെ ആകർഷിക്കാൻ ദുബായിൽ പുതിയ കേന്ദ്രം തുറന്നു. ഇന്നലെയാണ് ദുബായിലെ എമിറേറ്റ്സ് ടവേഴ്സിൽ ആദ്യത്തെ ക്രിയേറ്റേഴ്സ് ആസ്ഥാനം ആരംഭിച്ചത്. ഇൻഫ്ലുവൻസേഴ്സ് സപ്പോർട്ട് ഫണ്ടിൽ നിന്നാണ് ഈ സംരംഭം ഉടലെടുത്തത്. യാത്രക്കാർക്ക് കൊണ്ടുപോകാവുന്ന ഹാൻഡ് ബാഗേജിന്റെ ഭാരം വർദ്ധിപ്പിച്ച് എയർ അറേബ്യ. മിക്ക എയർലൈനുകളിലും കൊണ്ടുപോകാവുന്ന ഹാൻഡ് ബാഗേജിന്റെ ഭാരം 7 കിലോയാണ്. എന്നാൽ ഇത് 10 കിലോ ആക്കി ഉയർത്തിയിരിക്കുകയാണ് എയർ അറേബ്യ. കൈവശം ആകെ കൊണ്ടുപോകാവുന്ന ഹാൻഡ് ബാഗേജിന്റെ ഭാരമാണ് 10 കിലോ. ക്യാരി ഓൺ ബാഗുകൾ, വ്യക്തിഗത സാധനങ്ങൾ, ഡ്യൂട്ടി ഫ്രീ പർച്ചേസുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുമെന്ന് എയർലൈനിന്റെ വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു. ശക്തമായ മഴയിൽ അൽ മർമൂം മരുഭൂമി പ്രദേശത്ത് പിക്കപ്പ് ട്രക്ക് കൊണ്ട് അഭ്യാസ പ്രകടനം നടത്തിയ ഡ്രൈവർക്ക് പോലീസ് 50,000 ദിർഹം പിഴ ചുമത്തി. അപകടകരമാം വിധം വാഹനം ഓടിച്ചതിന് പെട്രോളിംഗ് സംഘം വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. വാഹന അഭ്യാസത്തിന്റെ വീഡിയോ അധികൃതർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. പ്രവാസി മലയാളി യുവാവ് അജ്മാനിൽ വാഹനാപകടത്തിൽ മരിച്ചു. കണ്ണൂർ പുതിയങ്ങാടി എ ഹമീദിന്റെ മകൻ സജ്ജാഖാണ് മരിച്ചത്. 27 വയസ്സായിരുന്നു. അവിവാഹിതനാണ്. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. ഇന്ന് മുതൽ ഒമാനിൽ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ അറിയിപ്പ്. ജനുവരി 13 മുതൽ 14 വരെ ന്യൂനമർദ്ദം രാജ്യത്ത് ബാധിക്കുമെന്നാണ് അറിയിപ്പ്. ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. മുസന്തം, ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് മഴയ്ക്ക് സാധ്യത. അൽ ഹജർ പർവ്വതനിരകളുടെ ചില ഭാഗങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെടുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. പ്രവാസി മലയാളി വനിത അബുദാബിയിൽ മരിച്ചു. അടൂർ പന്നിവിഴ സ്വദേശി മുകിലംപ്ലാവിൽ MV കോശിയുടെ ഭാര്യ മറിയാമ്മ കോശിയാണ് മരിച്ചത്. 25 വർഷമായി അബുദാബിയിൽ താമസിച്ചു വരികയായിരുന്നു. ഏക മകൾ ജെനി ആൻഡ് കോശി, മരുമകൻ ജിജിൻ കോശി. സംസ്കാരം നാട്ടിൽ നടക്കും. ഹത്താമലയിൽ നിന്ന് ഇറങ്ങാൻ കഴിയാതെ കുടുങ്ങിയ 5 കാൽനട യാത്രക്കാരെ വിമാനമാർഗം സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിച്ച് ദുബായ് പോലീസ്. ദുബായ് പോലീസിന്റെ എയർ വിങ്ങും ഹത്ത ബ്രേവ്സ് യൂണിറ്റും ദുബായ് കോർപ്പറേഷൻ ഫോർ ആംബുലൻസ് സർവീസിന്റെ സഹകരണത്തോടെയാണ് ഭൂപ്രകൃതിയും ഉയർന്ന ഉയരവും കാരണം കുടുങ്ങിപ്പോയ സംഘത്തെ വിജയകരമായി രക്ഷപ്പെടുത്തിയത്. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ഈ വർഷത്തെ ഹജ്ജ് കരാറിൽ ഇരു രാജ്യങ്ങളിലെ മന്ത്രിമാർ ഒപ്പുവെച്ചു. ഇന്ത്യക്കായി നേരത്തെ അനുവദിച്ച ഹജ്ജ് ക്വാട്ടയായ 1,75,025 തീർത്ഥാടകർ എന്നത് തന്നെയാണ് ഈ വർഷവും അനുവദിച്ചിരിക്കുന്നത്. 10,000 അധിക ക്വാട്ട ഇന്ത്യ ആവശ്യപ്പെടുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും നേരത്തെയുള്ള ക്വാട്ടയിൽ മാറ്റമുണ്ടായിട്ടില്ല. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.